തുലാവർഷം ശക്തമായതോടെ കാടുകളിൽ ആവശ്യത്തിന് വെള്ളവും തീറ്റയുമുണ്ട്. എന്നിട്ടും വന്യമൃഗശല്യത്തിൽ വലയുകയാണ് Idukki. മറയൂർ, Munnar, ചിന്നക്കനാൽ, മാങ്കുളം, ഉപ്പുതറ, പീരുമേട് തുടങ്ങിയിടങ്ങളിൽ വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. Munnar ഇൽ പടയപ്പയും ചിന്നക്കനാലിൽ ചക്കക്കൊമ്പനുമാണ് ജനങ്ങൾക്ക് ഭീഷണിയാവുന്നത്. ഓരോ ദിവസവും ഏക്കർ കണക്കിന് കൃഷിയിടങ്ങൾ നശിപ്പിക്കപ്പെടുന്നു. വന്യമൃഗങ്ങളെ തുരത്താൻ RRT സംഘങ്ങൾക്ക് ആവശ്യത്തിന് ഉപകരണങ്ങളില്ലാത്തതും വലിയ പ്രതിസന്ധിയാണ്. കേൾക്കാം.
തികച്ചും നാമമാത്ര കർഷകർ മാത്രമായിട്ട് ജീവിക്കുന്ന ഈ മാങ്കുളത്ത് വനവകുപ്പിന്റെ പല രീതിയിലുള്ള സ്കീമുകൾ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും അശാസ്ത്രീയത മൂലം അത് നടപ്പിലാക്കിയത് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. വളരെ ചെറിയ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് മാങ്കുളം ഗ്രാമപഞ്ചായത്തിലേക്ക് ഏകദേശം 25 ചെറിയ ചെറിയ പുഴക്കട്ടികളിലൂടെയാണ് ഈ വന്യമൃഗങ്ങളൊക്കെ മാങ്കുളത്തെ കൃഷിഭൂമിയിലേക്ക് എത്തിച്ചേരുന്നത്. ആ കൃഷിഭൂമിയിലേക്ക് എത്തിച്ചേരുന്ന ഈ മൃഗത്തെ നമുക്ക് പ്രതിരോധിക്കാൻ വേണ്ടി വൈദ്യുതി ഫെൻസിങ് വേണ്ടിടത്ത് വൈദ്യുതി ഫെൻസിങ്ങും ഇരുമ്പ് റോപ്പുകൾ പോലുള്ള സ്ഥലങ്ങൾ ഉപയോഗിക്കുന്നിടത്ത് അതും ജൈവവേലി നിർമ്മിക്കുന്നിടത്ത് ജൈവവേലിയൊക്കെ തൊഴിലുറപ്പിന്റെയും പഞ്ചായത്തിന്റെ ത്രിതല പഞ്ചായത്തിന്റെയൊക്കെ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്നേക്ക് ഫ്രൂട്ട് പോലെയുള്ള ഫ്രൂട്ടുകൾ വെച്ച് പിടിപ്പിച്ചാൽ മൃഗത്തിന്റെ ശല്യം കുറയുന്നതോടൊപ്പം ഇവിടുത്തെ കർഷകർക്ക് നല്ലൊരു വരുമാന മാർഗവുമായി ആയിരിക്കുന്നതാണ്.
രാഹുൽ സുരേഷ് ചേരുന്നു. രാഹുൽ, തെരഞ്ഞെടുപ്പൊക്കെ എത്താനിരിക്കുന്ന ഒരു സമയമാണ്. അദ്ദേഹം പറയുന്നത് പോലെ ഈ തദ്ദേശ വകുപ്പുകളുടെ ഫണ്ട് ഉപയോഗിച്ച് തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടല്ലോ ഇതിനെ പ്രതിരോധിക്കാനായി. പക്ഷേ അതുപോലും ചെയ്തിട്ടില്ലെങ്കിൽ വീട്ടുമുറ്റത്ത് വരെ കാട്ടാനയും കടുവയും ഒക്കെ എത്തുന്ന അവസ്ഥയാണ് Munnar ഇൽ പലയിടത്തുമുള്ളത്. ഈ മനുഷ്യരെന്താണ് ചെയ്യുക? ഇതെന്താണ് ഈ സാധാരണ നമ്മൾ ഇലക്ഷൻ കാലത്തെങ്കിലും ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെടുന്ന നേതാക്കന്മാരെയും അധികൃതരെയും കാണാറുണ്ട്. അവരാരും ഇതുവരെയും ഉണർന്നിട്ടില്ലേ രാഹുൽ?
റോഷ്നി, പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമല്ല എന്നത് തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്ക് ഏറ്റവും കാരണമായി പറയുന്നത്. കാരണം ഈ വന്യമൃഗങ്ങളെല്ലാം ഓടിക്കേണ്ടത് RRT സംഘങ്ങളാണ്. ഈ RRT സംഘങ്ങൾക്ക് ആവശ്യത്തിന് ഉപകരണങ്ങളില്ലാത്തതും ഒരു പ്രതിസന്ധിയായി മാറുന്നുണ്ട്. സാധാരണ ഈ സമയങ്ങളിലൊന്നും വന്യമൃഗശല്യം അത്ര രൂക്ഷമാകുന്നതല്ല റോഷ്നി. കാരണം കാലവർഷവും തുലാവർഷവും ഒക്കെ തിമിർത്ത് പെയ്തതാണ്. കാട്ടിലാണെങ്കിൽ ആവശ്യത്തിന് തീറ്റവും വെള്ളവും ഒക്കെയുണ്ട്. എന്നിട്ടും ഈ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് തുടരുകയാണ്. അതിപ്പോൾ Idukki യുടെ ഏത് മേഖല എടുത്തു നോക്കുകയാണെങ്കിലും അവിടെയെല്ലാം ഒരു വന്യമൃഗ ശല്യം, ഒന്നെങ്കിൽ ആന, അല്ലെങ്കിൽ കടുവ, അല്ലെങ്കിൽ പുലി, അങ്ങനെ ഏതെങ്കിലും ഒരു വന്യമൃഗശല്യം വലിയ രീതിയിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. നമുക്കൊരു ഭാഗത്ത് നിന്ന് തുടങ്ങാം. അതായത് മറയൂർ ഭാഗത്ത് നിന്ന് തുടങ്ങുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു മാസമായി മറയൂർ മേഖലയിൽ ഏതാണ്ട് 10ഓളം കാട്ടാനകളാണ് ജനവാസ മേഖലയിൽ തുടർച്ചയായി എത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കൃഷിയെല്ലാം തന്നെ നശിപ്പിച്ചു. ഏറ്റവും ഒടുവിൽ വാഴക്കൃഷി ഉൾപ്പെടെ ആളുകൾ തന്നെ വെട്ടി നശിപ്പിച്ച് കളയുകയാണ്. കാരണം ജീവനിൽ ഭയമുള്ളതുകൊണ്ട് തന്നെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി കൃഷി തന്നെ അവർ തന്നെ വെട്ടി നശിപ്പിച്ച് കളയുകയാണ്. ഇനിയിപ്പോൾ Munnar ഇലേക്ക് വരികയാണെങ്കിൽ പടയപ്പയാണ്. പടയപ്പ ആളുകളോടൊക്കെ വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കുന്നില്ലെങ്കിൽ കൂടി കൃഷി നശിപ്പിക്കുന്നതും ഈ കടകൾ തകർക്കുന്നതും നിത്യസംഭവമാണ്. ചിന്നക്കനാലിൽ എത്തുകയാണെങ്കിൽ ചക്കക്കൊമ്പനാണ് പ്രശ്നം. കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് അവിടെ ഒരാളുടെ ജീവൻ കവർന്നെടുത്തത്. ഇപ്പോഴും വന്യമൃഗശല്യം അവിടെയും രൂക്ഷമാണ്. മാങ്കുളത്തേക്ക് എത്തുകയാണെങ്കിൽ മാങ്കുളം പഞ്ചായത്ത് 4 ഭാഗങ്ങളും വനത്താൽ ചുറ്റപ്പെട്ടതാണ്. അവിടെയൊന്നും ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമല്ല, ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇനിയിപ്പോൾ പീരുമേട്ടിലേക്ക് എത്തുകയാണെങ്കിൽ പീരുമേട്, പെരുവന്താനം ഇടങ്ങളിലെല്ലാം തന്നെ ആനയും പുലിയും കടുവയും എല്ലാം തന്നെ ജനങ്ങൾക്ക് ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. ആളുകൾ പറയുന്ന പോലെ തന്നെ, റോഷ്നി സൂചിപ്പിച്ച പോലെ തന്നെ ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് എത്തുകയാണ്, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തുകയാണ്. ഈ ഘട്ടത്തിലെങ്കിലും ആളുകളുടെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ടെങ്കിലും ഒരു കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടെങ്കിലും നടപടി സ്വീകരിക്കണമെന്നാണ് ഈ ആളുകളെല്ലാം തന്നെ ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ അവരുടെ ജീവൻ തന്നെ, ജീവന ഉപാധികൾ തന്നെ നഷ്ടപ്പെടും, ഏറ്റവും ഒടുവിൽ ജീവൻ തന്നെ നഷ്ടപ്പെടും. കഴിഞ്ഞ 3-4 മാസത്തെ കണക്കുകൾ എടുക്കുകയാണെങ്കിൽ 4ഓളം ആളുകൾക്കാണ് Idukki ജില്ലയിൽ മാത്രം വന്യജീവികളുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടുള്ളത്. ഇനിയൊരു ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് പറയുന്നത്. ഒരു ജീവൻ നഷ്ടപ്പെട്ടാൽ സർക്കാരിന് പരമാവധി 5 ലക്ഷം രൂപയാണ് നഷ്ടപ്പെടുന്നത്. പക്ഷേ ഒരു കുടുംബത്തിന് നഷ്ടപ്പെടുന്നത് ആ കുടുംബത്തിന്റെ അത്താണി തന്നെയാണ്. അതുകൊണ്ട് ജീവൻ നഷ്ടപ്പെടാതിരിക്കാനും ആളുകളുടെ ജീവന ഉപാധി നഷ്ടപ്പെടാതിരിക്കാനും സർക്കാർ ഇടപെടണമെന്നാണ് ആളുകളുടെ ആവശ്യം. റോഷ്നി.
യെസ്, Idukki യിലെ വന്യമൃഗാക്രമണത്തിന്റെ വിശദാംശങ്ങളാണ് രാഹുൽ സുരേഷ് നൽകിയത്.